മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നരകത്തിലേക്ക് നയിക്കുന്ന പത്ത് പിണക്കങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതെ സൂക്ഷിക്കണം. ഏതൊക്കെയാണ് ആ പത്ത് പിണക്കങ്ങൾ? നമുക്കൊന്ന് വിശദമായി കേൾക്കാം. സാധാരണ പിണക്കം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരാളെ കാണുമ്പോൾ മൈൻഡ് ചെയ്യാതെ പോവുക, അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളോട് ദേഷ്യം. ഇതൊക്കെയാണ് സാധാരണ പിണക്കത്തിൻ്റെ ഡെഫിനിഷനായി, ഒരു നിർവചനമായി നമ്മൾ പറയുന്നത്. എന്നാൽ ഇനി പറയുന്ന പത്ത് കാര്യങ്ങൾ നമ്മൾ പരസ്പരം കാണുകയും സംസാരിക്കുകയും നമ്മൾ പരസ്പരം സഹായിക്കുകയും ചെയ്യുന്ന ആളുകളോടാണ്. പക്ഷെ അവരോട് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ അത് പിണക്കങ്ങളായി മാറും. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹിൻ്റെ റസൂല് പലപ്പോഴും താക്കീത് നൽകിയിട്ടുള്ള കാര്യമാണ്. നമുക്ക് വിശദമായി കേൾക്കാം ഏതൊക്കെയാണ് ആ പത്ത് പിണക്കങ്ങൾ. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും യൂട്യൂബ് നോക്കി നിസ്കാരം പഠിക്കുന്നവരുണ്ട്, യൂട്യൂബ് നോക്കി ദിക്ർ പഠിക്കുന്നവരുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മളുടെ ഓരോ വീഡിയോക്ക് താഴെയും എഴുതി വരുന്ന പല ദിക്റുകളും സ്ക്രീൻഷോട്ട് എടുത്ത് അല്ലെങ്കിൽ എഴുതിയെടുത്ത് പഠിക്കുന്നവരുണ്ട്. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയ പ്രതിഫലം എന്തെന്നറിയോ? കേട്ടു നോക്കൂ. ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങളിൽ പല ആളുകൾക്കും തോന്നാം, അള്ളാഹുവേ, ഈ പറയുന്ന പത്ത് കാര്യങ്ങളിൽ പലതും എൻ്റെ ജീവിതത്തിൽ നിത്യമായി ഞാൻ ചെയ്യുന്നതാണല്ലോ. എൻ്റെ ഉമ്മയോട്, എൻ്റെ വാപ്പയോട്, എൻ്റെ ഭാര്യയോട്, എൻ്റെ മക്കളോട്, എൻ്റെ കൂട്ടുകാരോട്, റബ്ബേ ഞാൻ നരകത്തിൻ്റെ അവകാശിയാണോ എന്ന് പോലും പല ആളുകളും ചിന്തിച്ചു പോയേക്കാം. ഇത് കേട്ടാരും ദുഃഖിക്കേണ്ട കാര്യമില്ല, പ്രയാസപ്പെടേണ്ട കാര്യമില്ല. ഇത് കേട്ട് നമുക്ക് തിരുത്താനുള്ള ഇനിയും സമയം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കേൾക്കാം, ആ നരകത്തിൻ്റെ അവകാശികളിൽ നിന്നും എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം. പത്ത് പിണക്കങ്ങൾ നമ്മൾ കൃത്യമായി കേൾക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആരെല്ലാമുണ്ടോ അവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ വേദനകളും വിഷമങ്ങളും രോഗങ്ങളും സങ്കടങ്ങളും അള്ളാഹു മാറ്റി സലാമത്ത് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത് നരകത്തിലേക്ക് നയിക്കുന്ന പത്ത് പിണക്കങ്ങളാണ്. നമുക്കറിയാം, നമ്മളൊക്കെ പരസ്പരം പലപ്പോഴും പല ആളുകളോടും പിണങ്ങാറുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ പറയുന്നത് നരകത്തിലേക്ക് നയിക്കുന്ന, എപ്പോൾ പിണങ്ങിയാലും ആ പിണക്കം അവശേഷിക്കുകയാണെങ്കിൽ അതിൻ്റെ അവസാനം നരകത്തിലേക്കാണ്. എന്നാൽ ഇവിടെ പറയുന്ന പത്ത് പിണക്കങ്ങൾ, ഈ പിണക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് ഒരാളെ കാണുമ്പോൾ മിണ്ടാതെ പോവുക, അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ ചിരിക്കാതിരിക്കുക, അയാളോട് ദേഷ്യം തോന്നുക, അതൊക്കെയാണ് പിണക്കത്തിൻ്റെ ലക്ഷണങ്ങൾ. എന്നാൽ ഇന്നിവിടെ നമ്മൾ പറയുന്ന പത്ത് പിണക്കങ്ങൾ, നമ്മൾ സാധാരണ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, എല്ലാവരോടും വർത്തമാനം പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, എന്നാലും ചില ആളുകൾ പിണക്കത്തിലാണ്. അങ്ങനെ വ്യത്യസ്തമായ പിണക്കത്തിൻ്റെ പത്ത് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. മഹാനായ വലിയ പണ്ഡിതനും താബിഈയും സൂഫിയുമായിരുന്ന സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹു, സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കിതാബിൽ ഒരു പത്ത് കാര്യങ്ങൾ എഴുതി വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അശറത്തും മിനൽ ജഫാ, പത്ത് പിണക്കങ്ങൾ അത് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇവിടെ ഈ ജഫാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം ഒരാളോട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മാറി നിൽക്കുന്നതിനാണ് ജഫാ എന്ന് പറയുക. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, അൽ ജഫാഉ ഫിന്നാർ, പിണക്കം, അതായത് ഇപ്പൊ പറഞ്ഞ തരത്തിലുള്ള പിണക്കങ്ങൾ അത് ആളുകളെ നരകത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഈ പറയുന്ന പത്ത് പിണക്കങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യം തന്നെ ദുആ ചെയ്തുകൊണ്ട് നമുക്ക് ആ പിണക്കത്തിന്റെ കാര്യത്തിലേക്ക് കടക്കാം. ഒന്നാമതായി അദ്ദേഹം പറയുന്നു, മഹാനവർകൾ പറയുന്നു, യദുഉ ലിനഫ്സിഹി വലാ ലിവാലിദിഹി. ഒരു മനുഷ്യൻ അവൻ അവൻ്റെ ഉമ്മയോട് നല്ലപോലെ സ്നേഹിച്ച് നല്ലപോലെ ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അവൻ്റെ ഉമ്മയെ കാണുമ്പോൾ അവൻ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ഉമ്മക്ക് വേണ്ടി ഒരുപാട് ഖിദ്മത്തുകൾ ചെയ്യുന്നുണ്ട്. ഉമ്മ പറയുന്നതെല്ലാം അവൻ അനുസരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് വിചാരിക്കുക? ഓ, നല്ല മനുഷ്യൻ. എന്നാൽ ഇവിടെ സുഫിയാൻ സൗരി തങ്ങൾ പറയുന്നു, മാതാപിതാക്കൾക്ക് വേണ്ടി എന്ത് ചെയ്താലും ഒരു കാര്യം അവൻ വിട്ടുപോയാൽ അവൻ ആ ഉമ്മയോടും വാപ്പയോടും പിണങ്ങിയവനാണ്, അവൻ നരകത്തിലാണെന്ന്. അള്ളാഹു കാക്കുമാറാവട്ടെ. എന്താ അദ്ദേഹം പറയുന്നു? യദ്ഉ ലി നഫ്സിഹി വലാ ലിവാലിദിഹി. സ്വന്തം കാര്യത്തിന് വേണ്ടി ഒരുപാട് ദുആ ചെയ്യും. അള്ളാഹുവേ എൻ്റെ ജോലി, അള്ളാഹുവേ എൻ്റെ മക്കൾ, അള്ളാഹുവേ എൻ്റെ വീട്, അള്ളാഹുവേ എൻ്റെ വാഹനം, അള്ളാഹുവേ എൻ്റെ രോഗം, എല്ലാം എൻ്റെ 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 എൻ്റെ. പക്ഷേ ഒരിക്കൽ പോലും അള്ളാഹുവേ എൻ്റെ ഉമ്മയുടെ രോഗം നീ ശിഫയാക്കണേ, എൻ്റെ വാപ്പയുടെ രോഗം നീ ശിഫയാക്കണേ, എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും എല്ലാ കാര്യവും നീ സലാമത്താക്കണേ എന്ന് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാറില്ല. സ്വന്തം കാര്യത്തിന് വേണ്ടി എപ്പോഴും ദ്വാരക്കും. ഇങ്ങനെയുള്ള മനുഷ്യരെ പറ്റി മഹാനായ സുഫിയാനു സൗരി തങ്ങൾ പറയുന്നു, അവൻ എന്താണ്? മാതാപിതാക്കളോട് പിണങ്ങിയവനാണ്, അവനിക്ക് ജഫാ ആണ്. ആ ജഫാഇൻ്റെ അനന്തരഫലം അവൻ നരകത്തിലാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ളത്, എപ്പോൾ നമ്മൾ ദുആ ചെയ്താലും മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കണം. ഒരു ചെറിയ വാക്ക് പറഞ്ഞാൽ മതി, അള്ളാഹു എൻ്റെ മാതാപിതാക്കൾക്ക് നീ പൊരുത്തപ്പെട്ട് കൊടുക്കണേ. ആ ഒരൊറ്റ വാക്ക് മതി. അത് ജീവിച്ചിരിക്കുന്നവരാവട്ടെ മരണപ്പെട്ടു പോയവരാവട്ടെ, ആ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നാണ്. വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് ആ ഒരു ദുആ കാണാം, ഉമ്മക്കും വാപ്പക്കും വേണ്ടി ദുആ ചെയ്യണം. എങ്ങനെ? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സുഗീറ. ഈ ദുആ നമ്മൾ എപ്പോഴും എപ്പോൾ നമ്മൾ ദുആ ചെയ്താലും ഈ ദുആ പറയണമെന്നാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യാത്ത ദുആ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് പോലും പല ഹദീസുകളിലും കാണാം. ഒരു സഹാബി വന്നിട്ട് ചോദിച്ചു, നബിയെ, എൻ്റെ ഉമ്മയോടും വാപ്പയോടും എനിക്കെന്തെങ്കിലും കടമയുണ്ടോ? എൻ്റെ ഉമ്മയും വാപ്പയും മരണപ്പെട്ടു പോയവരാണ്. അള്ളാഹിൻ്റെ ഹബീബ് ആ സമയത്ത് പറഞ്ഞത്, നീ അവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നാണ്. വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹ്. ഒരു ഉമ്മയും വാപ്പയും മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഖബറിൽ കിട്ടുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒരു കാര്യം അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല മക്കളാണ്. അപ്പോൾ എപ്പോഴും എന്ത് വേണം? ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളാവട്ടെ മരണപ്പെട്ടു പോയവരാവട്ടെ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ അവരോട് പിണങ്ങിയവരെ പോലെയാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. രണ്ട്, യഅരിഫുൽ ഖുർആന വലാ യഖറഉ ഫീ കുല്ലി യൗമിൻ മിഅത. അതായത് ഒരു മനുഷ്യന് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ അറിയാം, ഖുർആൻ ഓതാൻ അറിയാം, പക്ഷേ ഒരു ദിവസം അവൻ നൂറ് ആയത്ത് ഓതുന്നില്ല എങ്കിൽ അവൻ ഖുർആനോട് പിണങ്ങിയവനാണെന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഖുർആൻ ഓതാൻ അറിയാം, ഓതൂല. യാസീൻ ഓതാൻ അറിയാൻ, ഓതൂല. വാക്യ ഓതാൻ അറിയാം, ഓതൂല. ഒരു മനുഷ്യന് ഖുർആൻ ഓതാൻ അറിയാം, എന്നിട്ട് അവൻ ഒരു ദിവസം നൂറായത്ത് ഓതിയില്ല എങ്കിൽ അവൻ പരിശുദ്ധമായ ഖുർആനോട് പിണങ്ങിയവനാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. ഒന്നും വേണ്ട, നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ഓതുമല്ലോ, പല പല സൂറത്തുകൾ ഓതുക, അതുപോലെ തന്നെ നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതുക, അതുപോലെ ലൗ അൻസൽന അറിയാം അത് ഓതുക, ലഖദ് ജാഅക്കും അറിയാം അത് ഓതുക. അങ്ങനെ അറിയാവുന്ന ചില ആയത്തുകളും സൂറത്തുകളൊക്കെ ഓതുമ്പോൾ തന്നെ നൂറായത്തായി ഒരു ദിവസം. അതുകൊണ്ട് ഇവിടെ മഹാനവർകൾ പറയുന്നു, ഖുർആൻ ഓതാൻ അറിയാം, പക്ഷെ ഒരു ദിവസം നൂറായത്ത് ഓതുന്നില്ല, അവൻ ഖുർആനോട് പിണങ്ങിയവനാണെന്ന് മഹാനായ സുഫിയാൻ സൗരി. അള്ളാഹു തആല നമ്മെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ളത് ഖുർആൻ അറിയാവുന്നത് പോലെ ഓതുക. മൂന്നാമത്തെ കാര്യം, ഒരു മനുഷ്യൻ അവൻ ദഖല, അവൻ പ്രവേശിച്ചിരിക്കുന്നു, ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക് അവൻ പ്രവേശിച്ചു. എന്നിട്ടോ വലം യുസല്ലി റകഅത്തൈൻ, അവൻ പള്ളിയിൽ പ്രവേശിച്ചിട്ട് രണ്ട് റകഅത്ത് തഹിയ്യത്ത് നിസ്കരിക്കാത്തവൻ അവൻ പള്ളിയോട് പിണങ്ങിയവനാണ്. അതായത് പള്ളിയിൽ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി കയറി കയറുന്ന സമയത്ത് സുന്നത്ത് നിസ്കരിക്കാൻ സമയമുണ്ട്. അതായത് ളുഹർ നിസ്കാരത്തിന് നമ്മൾ പള്ളിയിൽ കയറി ളുഹർ ബാങ്ക് വിളിച്ചു, ഇനി ഇഖാമത്ത് കൊടുക്കാൻ ഒരു ഇരുപത് മിനിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഉണ്ട്, ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട്. പള്ളിയിൽ കയറിയിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. അത് ശക്തമായ സുന്നത്താണ്. അങ്ങനെ നിസ്കരിക്കാത്തവൻ എന്താണ്? പള്ളിയോട് പിണങ്ങിയവനാണെന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഇനി ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് കയറി, പള്ളിയിലേക്ക് കയറിയ സമയത്ത് അവിടെ ഇമാമും ജമാഅത്തായിട്ട് ളുഹർ നിസ്കാരം അല്ലെങ്കിൽ അസർ നിസ്കാരം, മഗ്രിബ്, ഇശാ, സുബഹി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഭയങ്കര ഈമാൻ കയറിയിട്ട് ആ സമയത്ത് ആ നിസ്കാരത്തിൻ്റെ കൂടെ കൂടാതെ ഇവിടെ മാറി നിന്ന് സുന്നത്ത് നിസ്കരിച്ചാൽ അത് ശിക്ഷയായി മാറും. അതുകൊണ്ട് എന്ത് ചെയ്യുക? പള്ളിയിൽ കയറിയ ഉടനെ തന്നെ സുന്നത്ത് നിസ്കരിക്കാൻ സമയമുണ്ടെങ്കിൽ അവൻ സുന്നത്ത് നിസ്കരിക്കുക, കുറഞ്ഞത് രണ്ട് റക്അത്തെങ്കിലും.
ഇനി നിസ്കരിക്കാൻ സമയമില്ലേ, അവൻ എന്ത് ചെയ്യുക? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. അതായത് ഇക്കാമത്തിന് അര മിനിറ്റേ ഉള്ളൂ, പന്ത്രണ്ട് മണിക്ക് ഇക്കാമത്താൻ അര മിനിറ്റും കൂടിയേ ഉള്ളൂ. എങ്കിൽ എന്ത് ചെയ്യുക? അപ്പോൾ ആ സമയത്ത് നിസ്കരിച്ചാൽ രണ്ടരക്കാലത്ത് നിസ്കാരം ഒരു ഇഖ്ലാസോടുകൂടി നമുക്ക് നിസ്കരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അവിടെ ഇരിക്കണം. അര മിനിറ്റല്ലേ ഉള്ളൂ, അവൻ അവിടെ ഇരിക്കണം. ഇരുന്നിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ആ നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് മഹാന്മാർ പറയുകയാണ്. അപ്പം ഇവിടെ മൂന്നാമതായി മഹാനവറുകൾ പറയുന്നു, പള്ളിയിൽ കയറിയിട്ട് രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടോ, അവർ പള്ളിയോട് പിണങ്ങിയവരാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. ഇനി നാലാമതായി അദ്ദേഹം പറയുന്നു, യമുറു അലൽ മഖാബിരി വലം യുസല്ലി അലൈഹി. അതായത് ഒരു മക്ബറയിലൂടെ, അതായത് ഒരു ഖബർസ്ഥാനിൻ്റെ അരികിലൂടെ ഒരു മനുഷ്യൻ നടന്നു പോവുകയാണ്. എന്നിട്ട് അവൻ ആ ഖബറാളികളോട് സലാം പറഞ്ഞില്ല എങ്കിൽ ആ ഖബറിൽ കിടക്കുന്നവരോട് പിണങ്ങിയവനാണെന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. ഒന്നും വേണ്ട, ആ ഖബറിൻ്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ വെറുതെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മതി, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ നമുക്കിപ്പോൾ ഒരു ഖബർസ്ഥാനിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രത്യേകമായ രീതിയിൽ നമ്മൾ സലാം പറയണം. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, അങ്ങനെ പറയൽ പ്രത്യേകം സുന്നത്താണ്. ഇനി അങ്ങനെ പറയാൻ അറിയില്ല എങ്കിൽ കഷ്ടപ്പെട്ട് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. അസ്സലാമു അലൈക്കും എന്നെങ്കിലും പറഞ്ഞാൽ മതി. അങ്ങനെ പറയാത്തവൻ, ചില ആളുകളുണ്ട്, വാപ്പയും ഉമ്മയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല. പിന്നെ അവനിക്കറിയില്ല ഉമ്മയുടെ വാപ്പയുടെ ഖബർ ഏതാണെന്ന് പോലും അറിയില്ല. കാരണം ഉമ്മയും വാപ്പയും മരിച്ച സമയത്ത് കൊണ്ടുപോയി ഖബറടക്കി പിന്നെ പോന്നു. പിന്നെ ഇവൻ ആ പള്ളിക്കാട്ടിലേക്ക് പോകുന്നത് ഇവൻ്റെ മയ്യത്തിന് അടക്കാൻ വേണ്ടിയാണ്, മയ്യത്തായിട്ടാണ് പോകുന്നു. ചില ആളുകൾ അങ്ങനെയുണ്ട്. അങ്ങനെ പെട്ടുപോവാൻ പാടില്ല. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, അതായത് വെള്ളിയാഴ്ച ദിവസമെങ്കിലും, അല്ലെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യം, ഏത് പെരുന്നാൾ ദിവസം വരുമല്ലോ, ആ സമയത്തെങ്കിലും മരണപ്പെട്ടുപോയ ഉമ്മയുടെ വാപ്പയുടെയൊക്കെ ഖബറിൽ പോയിട്ട് ഒന്ന് ദുആരക്കണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുന്ന കാര്യമാണ്. അതൊക്കെ ബിദ്അത്ത്, ശിർക്ക്, കുഫർ എന്നൊക്കെ പറഞ്ഞ് വെറുതെ എല്ലാ കഥകൾ കെട്ടിച്ചമക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങോട്ടൊന്നും കടക്കുന്നില്ല, അതൊന്നും നമ്മുടെ ചർച്ചയല്ല. പറഞ്ഞു വന്നത് മഹാനവറുകൾ പറയുന്നു, യമുറു അലൽ മഖാബിരി വലം യുസല്ലി അലൈഹിം. അതായത് നടന്നു പോകുന്നു, എതിലെ കൂടെ? ഒരു മക്ബറയിലൂടെ. മക്ബറ എന്ന് പറഞ്ഞാൽ ഖബർസ്ഥാൻ, നമ്മുടെ പള്ളിക്കാട്, പള്ളിക്കാട്ടിലൂടെ നടന്നു പോയിട്ട് അവിടെ കിടക്കുന്ന മുഅ്മിനീങ്ങൾക്ക് വേണ്ടി സലാം പറയാത്തവൻ അവൻ അവരോട് പിണങ്ങിയവരാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാലും മതി, എന്ത് സലാമായി. പിന്നെ അഞ്ചാമതായി ഇവിടെ പറയാനുള്ളത്, മഹാനവറുകൾ പറയുന്നു, ഒരു മനുഷ്യൻ ദഖല മദീനത്തൻ, അവൻ മദീനയിൽ പ്രവേശിച്ചു. മദീന എന്ന് പറഞ്ഞാൽ അർത്ഥം പട്ടണം, മാർക്കറ്റ്, അതൊക്കെ പറയും. ഒരു മാർക്കറ്റിൽ പ്രവേശിച്ചു, അല്ലെങ്കിൽ ചന്ത, അങ്ങാടി, പല പല പേരിൽ പറയുമല്ലോ. അങ്ങോട്ട് കടന്നു യൗമൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ. എന്നിട്ടോ വലം യുസല്ലിൽ ജുമുഅ, അവൻ ജുമുഅ നിസ്കരിച്ചില്ല. ചില ആളുകളുണ്ട്, കൊറോണയുടെ കാര്യം ഇപ്പോഴും പറഞ്ഞ് പള്ളി പോവാത്ത പല ആളുകളുമുണ്ട്. കൊറോണ, ആ കൊറോണയാണ്, കൊറോണ പോയി, കൊറോണയുടെ വാപ്പയും ഉമ്മയും എല്ലാവരും പോയി, എന്നിട്ടും അയാളുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ കൊറോണ പോയിട്ടില്ല. ഇപ്പോഴും മാസ്ക് ഇടുന്നത് നല്ലതൊക്കെയാണ് കേട്ടോ. മാസ്ക് ഇട്ടവരെ ഞാൻ കുറ്റം പറയുന്നില്ല. ഇപ്പോഴും നമ്മളൊക്കെ പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ഇടുന്നത് ഇട്ടോട്ടെ. പക്ഷേ ഈ മാസ്ക് ഇടുന്നു എന്താ, കൊറോണയെ പേടിച്ചു. പക്ഷെ പള്ളിയിൽ വരുന്നില്ല കൊറോണയാണെന്ന്. ഇനി എന്നാണ് ആ പേടി മാറുക? എന്നാണ് ആ പേടി മാറുക? ചില ആളുകളുണ്ട്, അവർ മാർക്കറ്റിൽ പോകും സാധനങ്ങളൊക്കെ വാങ്ങാൻ, അതുപോലെ അങ്ങാടി, ചന്ത, എല്ലാ സ്ഥലത്തും കല്യാണത്തിനും മരിച്ച വീട്ടിലൊക്കെ പോകും, പള്ളി വരൂല. അള്ളാന്റെ ഹബീബിന്റെ ഹദീസ് പഠിച്ച ഈ പണ്ഡിതൻ പറഞ്ഞു തരുന്നു, ഒരു മനുഷ്യൻ അവൻ മാർക്കറ്റിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ അങ്ങാടിയിലേക്ക് പോകുന്നു. എപ്പോ? വെള്ളിയാഴ്ച ദിവസം. എന്നിട്ടോ അവൻ ജുമാ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകുന്നില്ല. അതായത് അവനിക്ക് ശാരീരികമായി ഒരു കുഴപ്പവുമില്ല പുറത്തിറങ്ങാൻ, എന്നിട്ട് പള്ളി വരാൻ ഭയങ്കര പ്രശ്നം. അങ്ങനെയുള്ളവര് പള്ളിയോട് പിണങ്ങിയവരാണ്, ജുമാ നിസ്കാരത്തോട് പിണങ്ങിയവരാണ്, അള്ളാനോട് പിണങ്ങിയവരാണ്. അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട് എന്ന് മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരുകയാണ്. ഇനി ആറാമത്തെ കാര്യം, ആറാമത്തെ പിണക്കം എന്താ? നസല ഫീ മഹല്ലത്തിഹി ആലിമുൻ വലം യതഅല്ലം മിൻഹു. ഒരു നാട്ടിൽ ഒരു പണ്ഡിതനുണ്ട്, ആ പണ്ഡിതന്റെ അടുക്കൽ നിന്നും ഇൽമു പഠിക്കാത്തവർ ആ പണ്ഡിതനോടും പരിശുദ്ധമായ ദീനിനോടും പിണങ്ങിയവനാണ് എന്ന് മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇത് നമ്മൾ പഴയ കാലത്തൊന്ന് ചിന്തിച്ച് നോക്കി അങ്ങനെയാ. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ പള്ളിയിൽ ഉസ്താദ് ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു അറിയപ്പെട്ട ഏതെങ്കിലും ഒരു പണ്ഡിതൻ വന്നാൽ ആളുകളൊക്കെ ആ പണ്ഡിതൻ്റെ അടുക്കൽ പോയിട്ട് ആ പണ്ഡിതൻ്റെ ക്ലാസ്സുകളൊക്കെ കേൾക്കുമായിരുന്നു. അവിടെ ആ ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഇന്ന് നമുക്കത് പല രൂപത്തിൽ വ്യാഖ്യാനിക്കാം. ഒന്ന്, നമ്മുടെ പള്ളിയിൽ നമ്മുടെ മഹല്ലിൽ ഒരു മതപ്രഭാഷണ സദസ്സ് വെക്കുന്നു, നമ്മൾ പോകുന്നില്ല. നമ്മൾ ആ സമയത്ത് സിനിമയും കണ്ട് സീരിയലും കണ്ട് വീട്ടിലിരിക്കുന്നു, വെറുതെ വർത്തമാനം പറഞ്ഞ് വീട്ടിലിരിക്കുന്നു. ആ അതൊക്കെ അവിടെ നടക്കട്ടെ, അപ്പോൾ നമ്മളെന്തിനാ പോകണം? അവിടെ ചുമ്മാ പിരിവായിരിക്കും, പിരിവ്, അവിടെ പിരിവിൻ്റെ ആളുകളാണ്, അങ്ങോട്ടൊന്നും പോകണ്ട, വെറുതെ സമയം കളയാം, വെറുതെ കൊതുകാണ് അവിടെ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ സദസ്സിലേക്ക് പോവാത്ത ആളുകളുണ്ടാകും. അങ്ങനെയുള്ള ആളുകളെ പറ്റി പറയുന്നത് അവർ പരിശുദ്ധമായ ദീനിനോട് പിണങ്ങിയവരാണ്, ഇൽമിനോട് ദീനിനോട് ഇൽമിനോട് പിണങ്ങിയവരാണ് എന്ന് മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അതുപോലെ ചില പള്ളികളിലൊക്കെ അവിടുത്തെ ഖത്തീബ് ഉസ്താദിൻ്റെ ഖുർആൻ ക്ലാസ് ഉണ്ടാകും. ആ വ്യാഴാഴ്ച അസർ കഴിഞ്ഞോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച അസർ കഴിഞ്ഞോ ഞായറാഴ്ച അസർ കഴിഞ്ഞോ ഒക്കെ ഖുർആൻ ക്ലാസ് ഉണ്ടാകും. ഒരു സാധാരണ ഖുർആൻ ക്ലാസ് വെക്കുന്നത് പള്ളിയുടെ പരിസരത്തുള്ള ഉമ്മമാർക്ക് വേണ്ടിയാ, സഹോദരന്മാർക്ക് വേണ്ടിയാ, സഹോദരിമാർക്ക് വേണ്ടി. അന്ന് പോണ്ടറി, അന്ന് പോയിട്ടൊരു കാര്യമില്ല, വെറുതെ അവിടെ പോയി സമയം കളയാ എന്ന് പറഞ്ഞ് പോകുന്നവരെ കൂടി തടയുന്ന പല ഉമ്മമാരുമുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഖുർആൻ ക്ലാസ് വെച്ചാൽ, മതപ്രഭാഷണ സദസ്സ് വെച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവേണ്ട, അവിടെ പോയി ഇരുന്നാൽ തന്നെ ആ പാപങ്ങൾ പൊറുക്കാനും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഖൈറുണ്ടാവാനും വലിയ കാരണമാണ്. പിന്നെ ഒന്നുകൂടി വ്യാഖ്യാനിച്ചാൽ, നമ്മുടെ ഫോൺ ടച്ച് ഫോണുണ്ട്, അതിൽ നെറ്റുണ്ട്, അതിൽ യൂട്യൂബുണ്ട്. യൂട്യൂബ് ഉണ്ടായിട്ടും ഒഴിവ് സമയമുണ്ടായിട്ടും ആ യൂട്യൂബിൽ കയറി എന്ത് ഇസ്ലാമികപരമായ അറിവുകൾ പഠിക്കാത്ത ആളുകൾ, അതായത് എല്ലാ സന്ദർഭങ്ങളും നമുക്കുണ്ട്, എല്ലാ സിറ്റുവേഷനുകളുമുണ്ട്, എന്നിട്ടും നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാത്തവരെ നിങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. എപ്പോഴും സിനിമ, എപ്പോഴും സിനിമ, പുതിയ പുതിയ സിനിമകൾ, അതുപോലെ പുതിയ പുതിയ സിനിമാ പാട്ടുകൾ, അതൊക്കെ കേട്ട് രസിച്ചിരിക്കുകയാണ്. അല്ലാതെ ദീൻപരമായ ഒരു കാര്യവും കേൾക്കാത്തവർ അവർക്ക് വലിയ ശിക്ഷയുണ്ട് എന്ന് മഹാനവറുകൾ പറയുകയാണ്. ഏഴാമതായി ഇവിടെ പറയുന്നു, രണ്ട് പേര് തമ്മിൽ സംസാരിച്ചു. രണ്ട് പേര് തമ്മിൽ സംസാരിച്ചിട്ട് അവർ പരസ്പരം പിരിഞ്ഞു. അപ്പോൾ ഒരാൾ ചോദിച്ചു, നീ ആരോടാ സംസാരിച്ചത്? അയ്യോടാ, ഞാൻ പേര് ചോദിക്കാൻ മറന്നുപോയി. അങ്ങനെ പല ആളുകളുമുണ്ട് അല്ലേ? രണ്ടുപേരും നമ്മൾ ഒരുപാട് നേരം സംസാരിക്കും. ഇപ്പം ട്രെയിനിൽ പോകുമ്പോൾ, ബസ്സിൽ പോകുമ്പോൾ, ഏഹ് ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ പല ആളുകളും അടുത്ത് അപ അപരിചിതരായ ആളുകളുണ്ടാകും. അപ്പോൾ അവരോടൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചിങ്ങനെ ഇങ്ങനെ വെറുതെ ഇരിക്കും, പല പല കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ അവസാനം ചോദിക്കുമ്പോൾ അയാളുടെ പേരെന്താ? അയ്യോ, പേര് ചോദിക്കാൻ മറന്നുപോയി. അത് വലിയൊരു അബദ്ധമാണെന്നാണ്. പേര് ചോദിക്കുക, നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ, സംസാരിച്ചു തുടങ്ങിയാൽ എന്താ നിങ്ങളുടെ പേര്, നിങ്ങളുടെ പേരെന്താ, അങ്ങനെ ചോ പേര് ചോദിക്കണമെന്നാണ്. പേര് ചോദിച്ചാൽ അതിൽ വലിയ ഖൈറ് ഉണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വരെയുണ്ട്. നിശ്ചയമായി നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ പരസ്പരം പേരുകൾ ചോദിച്ചു കൊള്ളട്ടെ, നിശ്ചയം അതിൽ അള്ളാഹുവിൻ്റെ വലിയ സഹായവും ഖൈറും ഉണ്ടാകുമെന്ന് അള്ളാഹിൻ്റെ ഹബീബ് പറയുകയാണ്. കാരണം പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ആ ഇന്ന നാട്ടുകാരനായ സമദ് എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ അബ്ദുൾ റഷീദ് എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ഒരാളോട് ഞാൻ സംസാരിച്ചിരുന്നു, അപ്പോൾ അയാളോട് ചോദിച്ചാൽ കാര്യം അറിയാം. അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഞാൻ ഓ ഇന്ന നാട്ടുകാരനായ പേരറിയില്ല, പേര് മറന്നുപോയി. ഈ പേരറിയുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു നിഅമത്താണ്. ഇപ്പോൾ നമ്മളൊരു ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ പേരറിയാതെ അയാളോട് അഭിസംബോധന ചെയ്യുന്നതും അയാളുടെ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ടുപേര് തമ്മിൽ സംസാരിച്ചിട്ട് പിരിയുന്ന സമയത്ത് പേര് ചോദിച്ചില്ല എങ്കിൽ അത് അയാളോടുള്ളൊരു പിണക്കം പോലെയാണ് എന്ന് മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. എട്ടാമത്തെ കാര്യം, ദുഇയ ഇലാ ലിയാഫത്തിൻ ഫലം യഖ്ബൽ. ചില മനുഷ്യന്മാരുണ്ട്, എത്ര കല്യാണത്തിന് വിളിച്ചാലും പോവില്ല. എത്ര കല്യാണത്തിന് വിളിച്ചാലും, അതുപോലെ എത്ര തന്നെ വീട് താമസത്തിന് വിളിച്ചാലും, അതുപോലെ ക്ഷണം എത്ര തന്നെ നടത്തിയാലും മറ്റുള്ളവരുടെ ക്ഷണം സ്വീകരിക്കാത്ത ചില ആളുകളുണ്ട്. മഹാന്മാർ പറയുന്നു, അങ്ങനെയുള്ള ആളുകൾ ആ മുഅ്മിനീങ്ങളോട് പിണങ്ങിയവരെ പോലെയാണ്. ചില ആളുകൾ പറയും, ഓ അവൻ്റെ ആ വിളി ശരിയായിട്ടില്ല, ആ വിളി അങ്ങോട്ട് ശരിയായില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അങ്ങനെയല്ല, ഒരാളുടെ വരണം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ക്ഷണമായി സ്വീകരിച്ച് പോകണമെന്നാണ്. പിന്നെ നമുക്ക് ഓരോ ആളുകളെ വിളിക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്കറിയാൻ പറ്റും. ചിലപ്പോൾ നീ വരണ്ട എന്ന രൂപത്തിൽ ചില ആളുകൾ വിളിക്കും. അപ്പം പിന്നെ നമ്മൾ പോയിട്ട് നമ്മളും അവിടെ പോയി ബുദ്ധിമുട്ടണ്ട, ആ വിളിച്ച ആളെയും ബുദ്ധിമുട്ടിക്കണ്ട. ഇപ്പം നമ്മൾ ചെ ഒരാൾ ചെല്ലണം, നീ വരണം എന്ന നിലയിലാണ് വിളിക്കുന്നതെങ്കിൽ പറ്റുമെങ്കിൽ, ഇപ്പോൾ രോഗം വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് തിരക്കുകൾ വരാം. അങ്ങനെ തിരക്കുകൾ വരുന്ന സമയമാണെങ്കിൽ അയാളെ വിളിച്ചിട്ട് പറയണം, എടാ എനിക്ക് ഇന്നാലിൻ്റെ തിരക്കുണ്ട്, എനിക്ക് വരാൻ പറ്റില്ല എന്ന് അയാളെ ബോധിപ്പിക്കണമെന്നാണ്. അല്ലാതെ മനഃപൂർവ്വം പോകാൻ പറ്റുന്ന സന്ദർഭമാണെങ്കിലും എന്നിട്ടും പോവാതിരിക്കൽ അത് അയാളോടുള്ള പിണക്കം പോലെയാണ് എന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഒൻപതാമത്തെ കാര്യം ഒൻപതാമത്തെ കാര്യം അതായത് ഇന്നത്തെ യുവാക്കളും ഇന്നത്തെ യുവതികളും നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒഴിവ് സമയം കിട്ടിയിട്ട്, മഹാനവറുകൾ പറയുന്നു, ഒഴിവ് സമയം കിട്ടിയിട്ട് പരിശുദ്ധമായ ദീനിനെ പറ്റി പഠിക്കാത്തവർ അവർ പരിശുദ്ധമായ ദീനിനോടും അള്ളാനോടും അള്ളാന്റെ റസൂലിനോടും പിണങ്ങിയവരാണ് എന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഇന്ന് എത്രയോ ആളുകളാണ്, എത്രയോ ആളുകൾക്ക് നിസ്കാരം എങ്ങനെയാണെന്നറിയാം, പക്ഷെ നിസ്കാരത്തിൽ പറയേണ്ട ദിക്റുകൾ, അതുപോലെ തന്നെ ഖുർആൻ ആയത്തുകൾ അതൊന്നും അറിയില്ല, തസ്ബീഹുകളൊന്നും അറിയില്ല. ചെറുപ്രായത്തിൽ അവർ പഠിച്ചിട്ടില്ല, മദ്രസയിൽ പോയിട്ടില്ല. പക്ഷേ ചെറുപ്രായത്തിൽ മദ്രസയിൽ പഠിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ ബെറ്ററായി പഠിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. എല്ലാവർക്കും ലാപ്ടോപ്പ് ഉണ്ട്, മൊബൈലുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഒന്ന് സെർച്ച് ചെയ്താൽ നിസ്കാരത്തിൽ ഏതൊക്കെ ഏതൊക്കെ ദിക്ർ പറയണം, സുജൂദിൽ ഏത് ദിക്റാണ് പറയേണ്ടത്, നിസ്കാരത്തിൽ ഏതൊക്കെ ചെറിയ സൂറത്ത് ഓതാം, എന്തടിച്ചു കൊടുത്താലും നമുക്കിന്ന് റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനൊന്നും മെനക്കെടാത്ത ഒരുപാട് പേരുണ്ട്. എപ്പോഴും സിനിമയും സീരിയലും അതുപോലെ സിനിമാ പാട്ടുമൊക്കെ കേട്ട് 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 ഹൃദയം കല്ലിച്ചു പോയ ആളുകളുണ്ട്. ദീനീപരമായ ഒന്നും കാണാം, ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ പ്രസംഗം അല്ലെങ്കിൽ ഒരു ക്ലാസ് വന്ന് അപ്പം തന്നെ അത് മേളിലേക്ക് അപ്പം തന്നെ കളയും. ഓ അതൊന്നും വേണ്ട, അല്ല സിനിമാ പാട്ട് വരട്ടെ, ഒരു കോമഡി വരട്ടെ, കോമഡി സ്റ്റാർ കോമഡി സ്റ്റാർ വരട്ടെ, അല്ലെങ്കിൽ ട്രോൾ വീഡിയോ വരട്ടെ, ഹാ ഹദീസും ഖുറാനായത്തൊന്നും വേണ്ട. അങ്ങനെ ചില ആളുകൾ. അപ്പോൾ ചില ആളുകൾ പറയും, ഓ ഇതൊക്കെ നമ്മുടെ ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ കാണാൻ ഉസ്താദ് ഇറക്കുന്ന ഓരോ തട്ടിപ്പാണ്. ഞാൻ തട്ടിപ്പൊന്നും പറഞ്ഞില്ല, ഇത് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? ഒരു യുവാവ്, ഒരു യുവതി, അവർ പരിശുദ്ധമായ ദീനിനെ പറ്റി പഠിക്കാത്തവരാണ്, അല്ലെങ്കിൽ അറിയാം കൂടുതൽ അറിയാത്തവരാണ്. അങ്ങനെ കൂടുതൽ അറിയാത്തവർ അല്ലെങ്കിൽ അറിവില്ലാത്തവര് സമയം കിട്ടി, ഇന്ന് നമുക്ക് ഒഴിവ് സമയമുണ്ട്, ഒരുപാട് പേർക്ക് ഒഴിവ് സമയമുണ്ട്, പക്ഷെ അത് പ്രയോജനപ്പെടുത്തേണ്ട രൂപത്തിൽ പ്രയോജനപ്പെടുത്തുന്നില്ല. അങ്ങനെ ഒഴിവ് സമയം കിട്ടിയിട്ടും അവർ പരിശുദ്ധമായ ദീൻ പഠിക്കുന്നില്ല, ദീനിൻ്റെ കാര്യങ്ങൾ പഠിക്കുന്നില്ല, കേൾക്കുന്നില്ല എങ്കിൽ മഹാനവർകൾ പറയുന്നു, അവർ പരിശുദ്ധമായ ദീനിനോടും അള്ളാനോടും മുത്തു റസൂലിനോടൊക്കെ പിണങ്ങിയവരാണ് എന്ന്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ ഈ Musiland Islamic channel video ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, ഒരുപാട് ഉസ്താദുമാരുടെ ക്ലാസ്സുകൾ വരുന്ന ഒരു ചാനലാണ് ഇത്. നിങ്ങൾ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലത്തെ ഒരുപാട് ഉസ്താദുമാരുടെ ചാനലുകളുണ്ട്. അപ്പോൾ അതൊക്കെ കയറി കണ്ട് അതിൽ പറയുന്ന ദിക്റുകളും സ്വലാത്തുകളും, അതുപോലെ നിസ്കാരത്തിൻ്റെ രൂപം, നിസ്കരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, വുളുവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. പല ആളുകളും ഒക്കെ കേട്ടിട്ട് വെറുതെ തള്ളിക്കളയോ, ഓ ഇതൊക്കെ എല്ലാ ദിവസവും രാവിലെ വരുന്നതാ, ഒരു ലൈക്ക് ഇട്ടേക്കാം, പാവങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ, ഒരു ലൈക്ക് ഇട്ടേക്കാം, അല്ലെങ്കിൽ ഒരു ഷെയർ ചെയ്തേക്കാം. അങ്ങനെ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഷെയർ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടണം.
ലൈക്കിനും ഷെയറിനും വേണ്ടിയല്ല നമ്മൾ ഈ ചെയ്യുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടണം. അങ്ങനെ ഉപകാരപ്പെട്ട ഈ പറയുന്നവർക്കും അതുപോലെ തന്നെ ഇതിൻ്റെ സംവിധാന കർമ്മങ്ങൾ ചെയ്യുന്നവർക്കും ഇതൊക്കെ ഉപകാരം എവിടെ, ദുന്യാവിലും ആഖിറത്തിലും. അപ്പം അതുകൊണ്ട് ഒഴിവ് സമയം കിട്ടിയാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ദീൻ പഠിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പണ്ടത്തെ കാലത്ത് യൂട്യൂബില്ല, കമ്പ്യൂട്ടർ ഇല്ല, മൊബൈൽ ഫോണില്ല. അപ്പോൾ ആ കാലത്ത് യൂട്യൂബിൽ കയറി വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ദീൻ പഠിക്കണം എന്നാണോ ഈ സുഫിയാൻ സൗരി തങ്ങൾ പറഞ്ഞത് എന്ന് ചില ആളുകൾ ചോദിച്ചേക്കാം. അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം അന്നത്തെ കാലത്ത് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കാലത്ത് എന്താ ദീൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ദീൻ അറിയാവുന്ന പണ്ഡിതന്മാരുടെ അടുക്കൽ ചെന്നിട്ട് ദീൻ കേൾക്കുക, അതുപോലെ കിതാബുകൾ, അന്ന് കിതാബുകൾ ഉണ്ടാകും, ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ടാകും, അപ്പോൾ അത് കേട്ട് പഠിക്കുക, അതാണ് മഹാനവറുകൾ പറഞ്ഞത്. പക്ഷെ ഇന്ന് കാലം മാറി കോലം മാറി, അത് കിതാബുകളുണ്ട്, പക്ഷെ അത് നോക്കി പഠിക്കാൻ ആൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം നമുക്ക് എത്രയോ പുസ്തകങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്, അദ്കാറുണ്ട്, മൗലിദിൻ്റെ കിതാബുണ്ട്. പക്ഷെ ഇന്ന് ഭൂരിഭാഗം ആളുകളും മൊബൈൽ ഫോണിൽ ആപ്ലിക്കേഷൻ കയറ്റിയിട്ട് അതുവഴിയാണ് കിതാബുകൾ നോക്കുന്നതും അതുപോലെ മൗലിദ് പാരായണം എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കാലം മാറി കോലം മാറുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, കഴിയുന്ന സമയത്ത് യൂട്യൂബിലൊക്കെ കയറിയിട്ട് വെറുതെ അനാവശ്യമായത് കാണാതെ ഇതുപോലെ നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ കണ്ട് ജീവിതം നല്ല രൂപത്തിലാക്കുക. അതാണ് മഹാനവറുകൾ നമുക്ക് നമ്മളോട് ഒൻപതാമതായി പറഞ്ഞു തരുന്നത്. ഇനി പത്താമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അദ്ദേഹം പറയുന്നു, റജുലുൻ ശബ്ആനുൻ വജാറുഹു ജാഇഉൻ. ഒരു മനുഷ്യൻ അവൻ വയറ് നിറക്കുന്നു, അവൻ വയറ് നിറക്കുന്നു, എന്നാൽ അവൻ്റെ അയൽവാസി പട്ടിണി കിടക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വയറ് നിറച്ചവൻ ഈ പട്ടിണി കിടക്കുന്ന അയൽവാസിയോടും അവൻ പരിശുദ്ധമായ ദീനിനോടും അള്ളാനോടും പിണങ്ങിയവനാണ്. വേറൊന്നുമില്ല, നമ്മൾ കഴിച്ച് വയറ് നിറച്ച് കഴിക്കുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക, അപ്പുറത്ത് കഴിക്കാനുണ്ടോ അവർക്ക്, അവർക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടോ, അവർക്ക് കൊടുക്കണോ, ഇനി അവരുടെ വീട്ടിലും ഇത് തന്നെയാണ്. ഒന്ന് ജസ്റ്റ് ഒരു അന്വേഷണം നടത്തൽ ഭയങ്കരമായ ഒരു ഇബാദത്ത് തന്നെയാണ്, ഭയങ്കര സുന്നത്തായ കാര്യമാണ്. നബിതങ്ങളുടെ ശക്തമായ ഒരു ഹദീസുണ്ട്. എന്താ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. ഇതെല്ലാവരും കേട്ട് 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 തഴമ്പിച്ച ഹദീസാണ്, ഇത് വെറുതെ പറയുന്നതല്ല. അതുകൊണ്ട് അയൽവാസിയായ മനുഷ്യർ അവർക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്നുള്ളൊരു അന്വേഷണം നടത്തൽ പ്രത്യേകം സുന്നത്താണ്, പ്രത്യേകം അനിവാര്യമായ കാര്യമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നിട്ട് ഈ അയൽവാസികളോടുള്ള കടമകൾ പറഞ്ഞ് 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 എൻ്റെ സ്വത്ത്, അനന്തര സ്വത്ത് അയൽവാസിക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പത്ത് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പത്ത് പിണക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഓരോന്നും ഏതൊക്കെയാണെന്ന് കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നുകൂടി വേണമെങ്കിൽ ആദ്യം തൊട്ട് നിങ്ങൾ കാണുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ ആ എത്തിച്ചു കൊടുക്കുന്ന പ്രതിഫലം അവരെങ്ങാനും ഇത് കേട്ട് നന്നായി കഴിഞ്ഞാൽ, ഇതിലേതെങ്കിലും ഒന്ന് പ്രവർത്തിച്ചാൽ അതിൻ്റെ പ്രതിഫലം നമുക്കാണ് കിട്ടുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അയക്കുന്ന കമൻറ്റുകളൊക്കെ, വീഡിയോയിൽ താഴെ അയക്കുന്ന കമൻറ്റുകളൊക്കെ വായിക്കുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ ഓരോ കമൻറ്റിനും നമുക്ക് ദുആ പറയാനും അല്ലെങ്കിൽ എഴുതി വിടാനൊക്കെ വലിയ പ്രയാസമായതുകൊണ്ട് മൊത്തത്തിൽ ദുആ ചെയ്യുകയാണ്. അള്ളാഹു താല ആരെല്ലാം കമൻറ്റ് രൂപത്തിൽ ദുആ വസിയത്ത് പറഞ്ഞു അവർക്കും നമുക്കും എല്ലാവിധ ഖൈറുകളും അള്ളാഹു നൽകട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവർ, സങ്കടങ്ങൾ പറഞ്ഞവർ, അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും മാറ്റി എല്ലാവിധ സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, വീടില്ലാതെ ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ഉപ്പമാരുണ്ട്. പ്രത്യേകം ഒരുപാട് പേര് ദുആ വസിയത്ത്. നമ്മുടെ ശത്രുക്കൾക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കുമാറാവട്ടെ. ഇനി ഹിദായത്ത് ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനം നശീകരണമാണെങ്കിൽ അത് അള്ളാഹു നടപ്പാക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.